ചിലപ്പോഴൊക്കെ സത്യം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന കാഴ്ചയിലായിരിക്കില്ല. ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ നിന്ന് നമ്മളൊന്ന് മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് പിന്നോട്ട് സഞ്ചരിക്കുമ്പോഴോ ആയിരിക്കും നമുക്ക് ആ ഒരു കാര്യത്തിന്റെ യഥാർത്ഥ സത്യം മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായതിന്റെ ഒരു യഥാർത്ഥ സത്യം നമുക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും നമ്മൾ നമ്മൾ കാണുന്നത് എന്താണോ അതിനെപ്പറ്റി മറ്റൊന്നും ചിന്തിക്കാതെ നമ്മൾ കണ്ട ഒരു കാര്യത്തിനെ പറ്റി മാത്രം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് നമുക്ക് അത് തെറ്റായി പോയി എന്ന് തോന്നാനുള്ള സാഹചര്യത്തിലേക്ക് എത്തി എത്താനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അതിന് നമ്മളൊരു കാര്യം കണ്ടു, അല്ലെങ്കിൽ ഒരു എക്സ് ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്ത് അത് മാത്രം ബേസ് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് എന്തുകൊണ്ട് വന്നു, എങ്ങനെ വന്നു, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പെന്താണ് പിൻപെന്താണ് ഒന്നും നമ്മൾ ചിന്തിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്ക് തെറ്റായി പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുമ്പായിട്ടും അതിന് ശേഷവും ഉള്ള കാര്യങ്ങൾ അതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ വേദനിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊന്ന് ചിന്തിക്കുക. ചാടിക്കയറി തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കാതെ ഒന്ന് ആലോചിച്ച് കുറച്ച് അതിൻ്റേതായിട്ടുള്ള സമയമെടുത്ത് ഒരു തീരുമാനം എടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ചും.